ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kland family വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനും കാറ് വാങ്ങാൻ പോവുകയാണ്. ഒന്നാമത്തേതല്ല, രണ്ടാമത്തേത്. ചേട്ടൻ ഈ വണ്ടി എന്റെ പേരിലാണ് വാങ്ങുന്നത്. ഈ മൂവർ സംഘത്തിനിടയിൽ കൂട്ടത്തിൽപ്പെടാത്തതായി ഞാനുണ്ട്. കൈരളി ടൊയോട്ടയുടെ ചേരാനല്ലൂരുള്ള ഷോറൂമിൽ വന്നിരിക്കുകയാണ്. റൂമിയോൺ എന്ന വണ്ടി ബുക്ക് ചെയ്ത് ഒരു മാസത്തിനകം തന്നെ ലഭിച്ചു. ചേട്ടനും ഫ്രണ്ട്സുമെല്ലാം ഒരുമിച്ചാണ് വണ്ടി ബുക്ക് ചെയ്തത്. ഇത് എർട്ടിഗയെ പോലെ തന്നെ 7 സീറ്റ് വണ്ടിയാണിത്. റൂമിയോൺ എന്ന ഈ വാഹനം ടാക്സിയായി നിരത്തിലിറക്കുന്നത് ഇതാദ്യമായിട്ടാണ്. എർട്ടിഗ വാങ്ങാൻ പോയ ഇവർ റൂമിയോൺ ബുക്ക് ചെയ്താണ് എത്തിയത്. 3 വണ്ടികളുടെ ഡെലിവറി ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ വക ഒരു കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു. ഞങ്ങളും ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. 10 വർഷത്തെ കൂട്ടുകെട്ടിൽ ഈ ചങ്ങാതിമാർ ഒരുമിച്ചൊരു വണ്ടി വാങ്ങുന്നത് ഇതാദ്യമായിട്ടാണ്. അതിന്റെ സന്തോഷം എല്ലാവർക്കുമുണ്ട്. കിങ്ങിണിയാണ് ഞങ്ങളുടെ വണ്ടിയുടെ താക്കോൽ വാങ്ങിയത്. ഞങ്ങൾക്കുള്ളതെല്ലാം ടാക്സി വണ്ടിയാണ്. ചേട്ടന് വണ്ടി അന്നദാതാവാണെന്നാണ് പറയുക. ആ വണ്ടി എന്നെക്കൊണ്ട് തൊടിക്കാറേയില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്റെ പേരിൽ എടുക്കേണ്ടതായി വന്നതുകൊണ്ട് എന്റെ വക ഒരു ഭീഷണി കൂടിയുണ്ട്. എന്റെ വണ്ടി എനിക്കോടിക്കാൻ പൂർണ്ണമായ അവകാശമില്ലേ ഗൈസ്? എന്റെ ഫാമിലിയുമായി വണ്ടി ഓടിച്ചു പോകുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതൊക്കെ ഒരാളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ പുള്ളി എല്ലാം നടത്തി തന്നോളും. അങ്ങനെ ഒത്തിരിയേറെ സന്തോഷത്തോടെ ഞങ്ങളവിടെ നിന്നിറങ്ങി. കുട്ടി കുട്ടി യാത്രകളും വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരാം. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.